നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ആദ്യ മൂന്ന് വർഷ കാലയളവിൽ നാല് സുപ്രധാന നിയമനിർമ്മാണങ്ങളാണ് ആരോഗ്യവകുപ്പ് നടത്തിയിട്ടുള്ളത്. ചില നിയമങ്ങളിൽ ഭേദഗതി വരുത്തുന്ന ബില്ലുകളും നിയമസഭയിൽ അവതരിപ്പിച്ച് ഈ കാലയളവിൽ പാസാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേരള പൊതുജനാരോഗ്യ ആക്ട് നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തിലെ ആരോഗ്യവകുപ്പിന്റെ സമീപനത്തെ വൺ ഹെൽത്ത്, അതായത് ഏകാരോഗ്യ സമീപനത്തിൽ അധിഷ്ഠിതമായി പുനർനിർണയിച്ച വളരെ സുപ്രധാനമായിട്ടുള്ളൊരു നിയമനിർമ്മാണമാണ്. ഇതിനു മുൻപ് കേരള സംസ്ഥാന രൂപീകരണ സമയത്തും കേരളത്തിൽ ഉണ്ടായിരുന്നത് രണ്ട് നിയമങ്ങളാണ് പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട്. ഒന്ന് തിരുവിതാംകൂർ കൊച്ചി ഭാഗത്തെ ഒരു നിയമം, മലബാർ മേഖലയ്ക്കായിട്ടുള്ള മറ്റൊരു നിയമം. ഇതിന് പകരം ഒരു ഏകീകൃത നിയമം സംസ്ഥാനത്ത് മുഴുവൻ എന്നുള്ളതും അതിലുമേറെ പ്രധാനപ്പെട്ടത് ഏകാരോഗ്യത്തിൽ അധിഷ്ഠിതമായി ഒരു നിയമനിർമ്മാണം എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം ചില സവിശേഷതകളും ഈ നിയമ നിർമ്മാണത്തിലുണ്ടായിരുന്നു.
രാജ്യത്തിന്റെ നിയമനിർമ്മാണ ചരിത്രത്തിൽ തന്നെ ആദ്യമായി സ്ത്രീലിംഗത്തിൽ ഒരു ബില്ല്, ഈ ബില്ലാണ് സാർ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് സാർ.
എല്ലാ നിയമങ്ങളിലും നമ്മൾ വായിക്കുമ്പോൾ പുല്ലിംഗത്തിലാണ് ആളുകളെ, വ്യക്തികളെ വിശേഷിപ്പിച്ചിരുന്നത്, ഹി അല്ലെങ്കിൽ ഹിം. അപ്പൊ നിയമത്തിൽ സ്ത്രീ അപ്രത്യക്ഷമായിരുന്നു. അവിടെയാണ് നിയമം സ്ത്രീലിംഗത്തിൽ എഴുതപ്പെട്ടത്. രാജ്യത്താദ്യമായിട്ടാണ് ഇത്. ഇതിന്റെ ഉള്ളടക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളം നേരിടുന്ന ചില വെല്ലുവിളികൾ, ഉയർന്ന ജനസാന്ദ്രത, ജീവിതശൈലി രോഗങ്ങൾ, നമ്മുടെ ചില നേട്ടങ്ങൾ, ഉയർന്ന ആയുർദൈർഘ്യം, അതുപോലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരൊറ്റ മഹാനഗരമായി നിലനിൽക്കുന്ന അവസ്ഥ, ഇതൊക്കെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് പൊതുജനാരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്ന ചില ചാലഞ്ചസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വെല്ലുവിളികളെ അതിജീവിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം നമ്മുടെ കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടും, അതുപോലെ സൂണോട്ടിക് ഡിസീസസ്, ജന്തുക്കളിൽ നിന്നുള്ള രോഗങ്ങൾ, അവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് കൃത്യമായ ഇടപെടലുകൾക്ക് പ്രാദേശികമായി മെഡിക്കൽ ഓഫീസേഴ്സിനെ, ആരോഗ്യ പ്രവർത്തകരെ അതിലിടപെടുന്നതിന് വേണ്ടിയും, അതോടൊപ്പം തന്നെ പഞ്ചായത്തുകളുടെ, തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടുകൂടി പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ശക്തമായ അടിത്തറ പാകിയിട്ടുള്ളൊരു നിയമനിർമ്മാണമാണ് കേരളത്തിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പൊതുജനാരോഗ്യ ആക്ട്. ഇതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ആരോഗ്യരക്ഷാ സേവന പ്രവർത്തകരും ആരോഗ്യരക്ഷാ സേവന സ്ഥാപനങ്ങളും ആക്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേരള സാംക്രമിക രോഗങ്ങൾ ആക്ട്, ഇതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തന്നെ കേരള മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് ആക്ട്, അതുപോലെ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റുമായി ബന്ധപ്പെട്ടും മെഡിക്കൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുമൊക്കെയുള്ള ഭേദഗതികൾ, എക്സിസ്റ്റിംഗ് നിയമങ്ങളിലുള്ള ഭേദഗതികൾ, അതും ബില്ലുകളായിട്ട് അവതരിപ്പിച്ച് ഈ മൂന്ന് വർഷ കാലയളവിനുള്ളിൽ പാസാക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്.